ഓണത്തിന് കായ വറക്കാനായിട്ട് മൂന്നാല് കായേ മേടിച്ചുള്ളൂ. അപ്പോൾ പഴുക്കണേന് മുമ്പ് അതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ട് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. തോരനല്ല, ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കി. കുറച്ച് പയറും കൂടി വെള്ളത്തിലിട്ട് കുതിർത്ത് ഇങ്ങനെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ആദ്യം ഒന്ന് കഴുകിയെടുക്കണം, എന്നിട്ട് വേണം അരിയാനായിട്ട്. അതിന് ശേഷം മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ കറയുമെല്ലാം മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള, മൂന്നാലഞ്ച് വലിയ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പും ഇട്ട് വഴറ്റിയതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇടിച്ച മുളകാണ് ചേർത്ത് കൊടുക്കണത്. അതും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന കായയുടെ തൊണ്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ചെറുപയർ കുതിർത്ത് വെച്ച് വേവിച്ചെടുത്തത് അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് പയറിൻ്റെ വേവിക്കുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അതായാലും മതി. ഇതിപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല, കറക്റ്റ് പാകത്തിനാണ് വെന്ത് കിട്ടിയത്. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം ചെറിയ തീയിലിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് കഴിയും. ആ കായയുടെ തൊണ്ട് വേവേണ്ട താമസമേ ഉള്ളൂ. കായത്തൊണ്ടും ചെറുപയറും തോരൻ മെഴുക്കുവരട്ടി.